മനുഷ്യനെ സൃഷ്ടിച്ചു എന്നതാണ് പിശാചിന് ദൈവത്തോടുള്ള വെറുപ്പ്. തൊട്ടാപ്പൊട്ടുന്ന ഈ മൺകട്ടയ്ക്ക് തേജസ്സും ബഹുമാനവും നീ കൊടുത്താൽ ഇവനും ഇവന്റെ സന്തതി പരമ്പരയുള്ള കാലം ഇവരെ ഞാൻ നിനക്കെതിരെ അണിനിരത്തും എന്ന് പറഞ്ഞിട്ട് വശീകരണം, ദുർമോഹം, അഹങ്കാരം എന്നീ മൂന്ന് ആയുധങ്ങളുമായി അവൻ ദൈവതിരുസന്നിധിയിൽ നിന്ന് ഭൂമിയിലേക്ക് പോന്നു. അവന്റെ ജോലി ഞാനും നീയും അടങ്ങുന്ന നമ്മെ ദൈവത്തിങ്കൽ നിന്ന് അകറ്റുന്നതാണ്. അതാണ് അവന്റെ സന്തോഷം. അങ്ങനെ ഒരു മനുഷ്യൻ ദൈവത്തിൽ നിന്ന് അകന്നു പോയാൽ ദൈവം തോക്കുകയാണ് അവിടെ. ഞാൻ കാരണം എന്റെ ദൈവം അവിടെ തോക്കുന്നു, പിശാച് അവിടെ ജയിക്കുകയാണ്. വിശുദ്ധിയോടെ പ്രാർത്ഥിക്കുക. കല്ലേറുകൾ ഏൽക്കുമ്പോഴും സ്തേഫാനോസ് പ്രാർത്ഥിച്ചു.